പോണ്ടേ എണീ.
ഏടെ പോണം? ആ ഓൻ്റെ മീറ്റിംഗ് ഉണ്ട് സ്കൂളിൽ.
ആ അതിനെന്നെ ഞാൻ ചൊല്ലിയത്.
നീ പോ, ഞാൻ പോണില്ല.
ഞങ്ങൾക്ക് ഒറ്റക്ക് കഴിയല്ല, നിങ്ങൾ വാ. ഞാൻ ഒറ്റക്ക് പോക്കില്ല, അറിയല്ലേ.
പോവായി, നീയല്ലേ ബൈ പോരല്? പിള്ളേരത്തേക്കെല്ലാം മീറ്റിങ്ങിന് പെണ്ണുങ്ങളാണ് പോകേണ്ടത്. അത് ഞമ്മ ആണുങ്ങ പോയിട്ട് കാര്യമില്ല, ഉപ്പമാർ പോയിട്ട് കാര്യമില്ല.
പൊണ്ണ്
ഉപ്പമാർ രാവിലെ പണിക്ക് പോകും, രാവിലെ പണിക്ക് പോകും.
രണ്ടാൾ പോണോ പേരൻസ്. ഞാൻ എല്ലാ കഥയും ഞങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്, അതേപോലെ നിങ്ങൾക്കും അറിയണ്ടേ?
എനിക്കറിയാം നീ രാത്രി ഞങ്ങൾ പണിക്ക് പോയിട്ട് വരുമ്പോൾ ചെല്ലിയായിട്ട്. ഞമ്മ ഇവിടെ നിനക്ക് പറഞ്ഞു തന്നത് നിനക്ക് പിള്ളേരോട് നേരെ നീ പൊരലുണ്ടാന്നല്ല, നീ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക പിള്ളേർക്ക്. പിള്ളേർ നിൻ്റെ എത്തിനുണ്ടാന്നല്ല. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ എന്താ പറഞ്ഞാൽ പെണ്ണുങ്ങ പോകാൻ നല്ലത് മീറ്റിങ്ങിന്.
എന്നെങ്കും
അപ്പം ഇന്ന് മീറ്റിങ്ങിന് നീ പോയിട്ട് വാ, കഴിഞ്ഞു, ഞാൻ കുറച്ച് ഉറങ്ങണം.
ഏ ഞാൻ ഒറ്റക്ക് പോവല്ല, ഒറ്റക്ക് പോവല്ലപ്പാ.
ഒറ്റക്കല്ല, ഞാൻ കൊണ്ടാക്കിയിട്ട് വരാം, നീ പോയി പോയിടാ വാ.
കൊണ്ടാക്കി വരുന്നതിനെ അവിടെ കുറച്ച് ഇക്കറോ കേക്കറോ.
ആയി, കുറച്ച് നേരം ഇരുന്നിട്ട് കേട്ടിട്ട് വാ.
ഓ
ഞാനില്ല, ഞാൻ പണിക്ക് പോകും, അതിലെന്നെ ഷോപ്പിൽ പോന്നെ. ഞാൻ പോവല്ല, വാ, നിന്നെ കൊണ്ടാകുന്ന ആയില്ല, രണ്ടരക്ക് എത്തണ്ടേ, പോവാ വാ.
അപ്പണി അപ്പണി വാ, ഞാൻ വൃത്തല്ലോ.
അപ്പോൾ റെഡി പോവാ.